എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും സ്വന്തമായി വീടുകളൊന്നുമില്ല. വളരെയധികം പേര് ഇപ്പോഴും ഭവനരഹിതരാണ്. മലയാളിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വീടെന്ന് പറയുന്നത് അവൻ്റെ ഒരു സ്റ്റാറ്റസ് സിമ്പലാണ്, അവൻ്റെ അഭിമാനമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ പാർക്കുന്നവരെ വെച്ച് നോക്കിയാൽ അവർ അവരുടെ സമ്പത്തിൻ്റെ ഏതാനും ശതമാനം മാത്രം ഒരു വീടിനായിട്ട്, വീട് നിർമ്മിക്കാനായി ചെലവഴിക്കുമ്പോൾ, മലയാളിയാകട്ടെ കടം വാങ്ങിയും ആർഭാടം കാണിക്കാനായി അവൻ്റെ പാങ്ങിലും വലിയ വീടുകൾ പണിത് കടക്കെണിയിലാകുന്ന ഒരു സ്ഥിതിയുണ്ട്. കേരളത്തിൽ ലൈഫ് മിഷൻ പദ്ധതിയിൽ അപേക്ഷിച്ചിട്ട് വർഷങ്ങളായി വീട് ലഭിക്കാതെ കരഞ്ഞ് നിലവിളിച്ച് കഴിയുന്ന അനേകരെയും നമുക്കറിയാം. എന്നാൽ കൈനിറയെ പണമുണ്ടെങ്കിലും സ്വന്തമായി വീട് വെച്ച് ആ പണം ഡെഡ് മണി ആക്കില്ല എന്ന് വാശി പിടിക്കുന്ന സാമ്പത്തിക ബുദ്ധിമാന്മാരും നമ്മളുടെ ഇടയിൽ ധാരാളമുണ്ട്. ഒരു മണ്ടൻ വീട് പണിയുന്നു, മറ്റൊരു ബുദ്ധിമാൻ അതിൽ പാർക്കുന്നു എന്നൊരു ചൊല്ലു തന്നെ ഇതേ സംബന്ധിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇന്ന് വീടും മറ്റ് കെട്ടിടങ്ങളും വാടകയ്ക്ക് കൊടുക്കുന്നവരും അതിൽ വാടക കൊടുത്ത് താമസിക്കുന്നവരുമായ വ്യക്തികൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ് വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. രാജ്യത്തെ വാടക വീടുകളിൽ താമസിക്കുന്ന കോടിക്കണക്കിന് ആളുകൾക്കും അതുപോലെ വീടുകൾ വാടകയ്ക്ക് നൽകുന്ന ഉടമകൾക്കും ഒരുപോലെ ആശ്വാസവും സുരക്ഷയും നൽകുന്ന ഒരു വലിയ വാർത്തയാണ് അത്. ഇതുവരെ ഒരു വ്യക്തതയില്ലാത്ത വാടക നിയമമായിരുന്നു നമ്മുടെ രാജ്യത്ത് നിലവിൽ ഉണ്ടായിരുന്നത്. എന്നാൽ അതിനൊരു പരിഹാരമായി കേന്ദ്ര സർക്കാർ പുതിയ ModelTenancyAct അടിസ്ഥാനമാക്കി Home Rent Rules 2025 അവതരിപ്പിച്ചിരിക്കുകയാണ്. വാടകക്കാർക്കും വീട്ടുടമസ്ഥർക്കും തുല്യനീതി ഉറപ്പാക്കുന്ന ഈ പുതിയ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും നിർബന്ധിതവുമായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കണം. ഒന്നാമതായി, ഇനി മുതൽ എല്ലാ വാടക കരാറുകളും ഒപ്പിട്ട് 2 മാസത്തിനുള്ളിൽ നിർബന്ധമായും അത് രജിസ്റ്റർ ചെയ്തിരിക്കണം. ഓൺലൈനായോ അല്ലെങ്കിൽ പ്രാദേശിക രജിസ്ട്രാർ ഓഫീസുകൾ വഴിയോ ഇത് പൂർത്തിയാക്കാൻ കഴിയും. അവിടെ ശ്രദ്ധിക്കേണ്ടത്, കൃത്യസമയത്ത് രജിസ്റ്റർ ചെയ്തില്ല എങ്കിൽ ₹5000 വരെ അതിനായി പിഴ അടയ്ക്കേണ്ടി വന്നേക്കാം. രണ്ടാമതായി, സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് പരിധിയെക്കുറിച്ചാണ്. ഇതൊരു വലിയ ആശ്വാസമാണ്. റെസിഡൻഷ്യൽ, അതായത് താമസിക്കാനുള്ള പ്രോപ്പർട്ടികൾക്ക് ഇനി 2 മാസത്തെ വാടക മാത്രമാണ് പരമാവധി സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി സ്വീകരിക്കാൻ ഉടമയ്ക്ക് കഴിയുക. കേരളത്തിൽ തന്നെ പല ജില്ലകളിലും പലതരത്തിലുള്ള സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഈടാക്കുന്ന രീതിയാണ് ഇതുവരെ കണ്ടുവന്നത്. ഇനി മുതൽ നിയമപരമായി ഇതൊരു നിയമലംഘനമായി അറിയപ്പെടാൻ ഇടയുള്ളതുകൊണ്ട് 2 മാസത്തെ വാടക മാത്രമേ സെക്യൂരിറ്റിയായി വാങ്ങാൻ പാടുള്ളൂ എന്ന് പറയുന്നു. ഇനി വാണിജ്യ ആവശ്യങ്ങൾക്ക്, കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കായിട്ട് വാടകയ്ക്ക് കൊടുക്കുന്നവർ ഇതിന്റെ സെക്യൂരിറ്റി തുക എന്ന് പറയുന്നത് 6 മാസത്തെ വാടക വാങ്ങാൻ കഴിയും. അപ്പോൾ താമസിക്കാനുള്ള വീടുകൾ നൽകുമ്പോൾ 2 മാസത്തെ വാടക തുക സെക്യൂരിറ്റിയായും കൊമേഴ്ഷ്യലായി ബിൽഡിങ്ങുകൾ കൊടുക്കുമ്പോൾ 6 മാസത്തെ വാടകയായിരിക്കും സെക്യൂരിറ്റി ഡിപ്പോസിറ്റായി ഈടാക്കാൻ കഴിയുന്നത്. ഇനി ഇടയ്ക്കിടെ വാടക വർദ്ധിപ്പിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അത് ഈ വാടക വർധനവ് ഏത് രീതിയിൽ നടപ്പാക്കാം എന്നും നിയമം പറയുന്നുണ്ട്. ഭൂ ഉടമകൾക്ക് വാടക വർദ്ധിപ്പിക്കണമെങ്കിൽ വാടകക്കാർക്ക് 90 ദിവസത്തെ, അതായത് 3 മാസത്തെ രേഖാമൂലമുള്ള നോട്ടീസ് നിർബന്ധമായും നൽകണം. അതുപോലെ തന്നെ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് നാളെ ഇവിടെ നിന്ന് വീട് മാറിയേക്കണം എന്ന് പറയുന്ന രീതി ഇനി നടപ്പാകില്ല. പെട്ടെന്നുള്ള ഒഴിപ്പിക്കൽ തടയുന്നുണ്ട് ഈ പുതിയ നിയമം. തന്മൂലം ഈ പുതിയ നിയമം വാടകക്കാരെ നന്നായി സംരക്ഷിക്കുന്നു. വ്യക്തമായ നിയമപരമായ കാരണങ്ങളില്ലാതെ പെട്ടെന്ന് വീടൊഴിഞ്ഞു പോകാൻ ആവശ്യപ്പെടാൻ ഇനിമേലിൽ ഉടമയ്ക്ക് കഴിയില്ല.
ഒഴിപ്പിക്കൽ നടപടികൾക്ക് കൃത്യമായ വ്യവസ്ഥകൾ ഈ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനുമേൽ എന്തെങ്കിലും തർക്കമുണ്ടായാൽ തർക്കപരിഹാരം 60 ദിവസത്തിനുള്ളിൽ പരിഹരിച്ചിരിക്കണം എന്നും കാണുന്നു. വാടകയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ വേഗത്തിൽ പരിഹരിക്കാൻ പ്രത്യേക വാടക ട്രൈബ്യൂണലുകളും കോടതികളും സ്ഥാപിക്കുമെന്നും പറയുന്നു. ഈ ട്രൈബ്യൂണലുകൾ 60 ദിവസത്തിനുള്ളിൽ തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിച്ചിരിക്കണമെന്ന് നിർബന്ധമായും പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് വീടും സ്ഥലവും ഒന്നും വാടകയ്ക്ക് കൊടുത്തിട്ട് ഇനി വലിയ കാര്യമൊന്നുമില്ല എന്ന് ഉടമകൾ വിചാരിക്കരുത്. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് സന്തോഷിക്കാവുന്ന ചില വാർത്തകൾ കൂടി ഈ നിയമത്തിൽ പറയുന്നുണ്ട്. ഒന്നാമതായി TDS പരിധി വർദ്ധിപ്പിച്ചു. വാടക വരുമാനത്തിന്മേലുള്ള ടാക്സ് ഡിഡക്ഷൻ അറ്റ് സോഴ്സ് പരിധി ഉയർത്തിയിട്ടുണ്ട്. പഴയ പരിധി പ്രതിവർഷം 2.4 ലക്ഷമായിരുന്നത് ഇപ്പോൾ 6 ലക്ഷം രൂപയായി ഉയർത്തിയിരിക്കുന്നു. ഇതുകൊണ്ട് കെട്ടിട ഉടമകളുടെ പണലഭ്യത വളരെ മെച്ചപ്പെടും. ഇനി രണ്ടാമത് പറഞ്ഞാൽ നികുതി ലളിതമാക്കിയിട്ടുണ്ട്. വാടക വരുമാനത്തെ ഇനി മുതൽ ഭവന സ്വത്തിൽ നിന്നുള്ള വരുമാനം അഥവാ ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടി എന്ന തലക്കെട്ടിൽ റിപ്പോർട്ട് ചെയ്യുന്നത് വളരെ ലളിതമാക്കി മാറ്റി. മറ്റൊന്നുള്ളത്, വാടകക്കാരൻ വാടക മുടക്കിയാൽ നിങ്ങൾക്ക് വേഗത്തിൽ നടപടിയെടുക്കാൻ കഴിയും. തുടർച്ചയായി മൂന്നോ അതിലധികമോ തവണ വാടക തിരിച്ചടവ് മുടങ്ങിയ കേസുകൾ വേഗത്തിൽ പരിഹരിക്കാൻ നേരിട്ട് ട്രൈബ്യൂണലുകളെ നിങ്ങൾക്ക് സമീപിക്കാം. പിന്നീടൊന്നുള്ളത് നികുതി സംബന്ധിച്ച ചില ആനുകൂല്യങ്ങളാണ്. താങ്ങാനാവുന്ന വാടകയ്ക്ക് താമസ സൗകര്യം ഒരുക്കുന്നവർക്കും ഊർജ്ജക്ഷമതയുള്ള പരിഷ്കാരങ്ങൾ നടത്തുന്ന ഉടമകൾക്കും നികുതി ഇളവുകൾ ഉൾപ്പെടെയുള്ള സംസ്ഥാന പദ്ധതികൾക്ക് കീഴിൽ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ വളരെ സാധ്യതയേറെയാണ്. ഇനി വാടക കരാർ എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്ന് പറയാം. രജിസ്ട്രേഷൻ പ്രക്രിയ എന്ന് പറയുമ്പോൾ അത് സങ്കീർണമാണെന്ന് വിചാരിക്കേണ്ട, വളരെ ലളിതമാണ്. പ്രധാനമായും നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അതിനായി അതത് സംസ്ഥാനങ്ങളുടെ പ്രോപ്പർട്ടി രജിസ്ട്രേഷൻ പോർട്ടൽ ഓൺലൈനായി സന്ദർശിക്കുക. വാടകക്കാരന്റെയും ഉടമയുടെയും തിരിച്ചറിയൽ രേഖകളും, അതായത് ആധാറോ പാനോ ഒക്കെ ഉപയോഗിച്ച് വാടക വിവരങ്ങളൊക്കെ കൂടി അതിൽ എൻ്റർ ചെയ്ത് നൽകുക. ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖകളും വിൽപ്പന രേഖ അല്ലെങ്കിൽ കരമടച്ച രസീത്, വാടക കരാറിന്റെ കരട് പകർപ്പും അപ്ലോഡ് ചെയ്യുക. ഇ സൈൻ ചെയ്ത് ആ കരാർ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാൻ കഴിയും. പുതിയ വാടക നിയമങ്ങൾ ഇന്ത്യൻ വാടക വിപണിക്ക് കൂടുതൽ സുതാര്യതയും നിയമപരമായ ഒരു അടിത്തറയും നൽകുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഇത് വീട്ടുടമകൾക്കും വാടകക്കാർക്കും ഒരുപോലെ ഗുണകരമാകുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഈ മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അത് നിങ്ങൾക്ക് ഗുണകരമാകുമോ? താഴെ കമന്റ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ പ്രധാന അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.